ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പടമുഖത്ത് കള്ളിപ്പാറയിലുള്ള സ്ഥലത്താണ്.
കള്ളിപ്പാറ.
റിസോർട്ടിന്റെ പേര് ആര്യൻസ്. അപ്പം ഞങ്ങളവിടെ, നിങ്ങളിത് എവിടെ പോവാ?
അങ്ങനെ നമ്മുടെ പടമുഖത്തുള്ള കള്ളിപ്പാറയിലെ റിസോർട്ടിൽ നമ്മൾ പോവാണ്. ആര്യൻസ് എന്നാണ് റിസോർട്ടിന്റെ പേര്. അപ്പം നമുക്ക് റിസോർട്ടിലെ വിശേഷങ്ങളെല്ലാം കാണാം. ഇത് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ജസ്റ്റ് കയറി ചെല്ലുമ്പം ഇങ്ങനെ ഒരു കവാടം പോലെയൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മൂന്നാറിന്റെ അത്രയും തണുപ്പൊന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ഒരു നല്ലൊരു ക്ലൈമറ്റാണ്. അധികം തണുപ്പുമില്ല, എന്നാൽ അധികം ചൂടും ഇല്ലാത്തൊരു ക്ലൈമറ്റ്. സീസൺ അനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായാൽ പോലും നാട്ടിലെ അത്ര ചൂടുണ്ടാവില്ല. എവിടെ പോയാലും വണ്ടി കണ്ടാൽ പിന്നെ നമ്മളൊന്ന് നിൽക്കുമല്ലോ, അത് നമ്മുടെ ചേതക്ക്.
എടുത്തോണ്ട് പോയായിരുന്നു.
നല്ല അടിപൊളിയുണ്ട്, വേറെ ലെവല്.
ഇത് കണ്ടില്ലേ, ഇത് ഓടുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതുപോലെയാണ് ഇവിടെ ഓരോ സാധനങ്ങളും. നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന പല സാധനങ്ങളും കൊണ്ടാണ് ഇവർ ഓരോന്നും ഉണ്ടാക്കിയേക്കുന്നത്. കുതിരയും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർക്കും ഇവിടെയുണ്ട്. റിസോർട്ടിന്റെ ഉള്ളിലേക്ക് കയറി കുറച്ചങ്ങ് മാറുമ്പോഴത്തേനും റൈറ്റ് സൈഡിലായിട്ടൊരു പൂള് നമുക്ക് കാണാം കേട്ടോ. നമുക്ക് താമസിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ ക്യാബിൻ തിരിച്ചിട്ടുള്ള റൂംസൊക്കെ ആയിരിക്കും കേട്ടോ. ഇതിന് ചുറ്റിനും ഈ നിൽക്കുന്നത് തേയിലത്തോട്ടാട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. റൂമിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു റാന്തലും നെറ്റ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു കട്ടിലും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ തേയിലത്തോട്ടത്തിലേക്കും നമ്മുടെ റൂമിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള എൻട്രി ആട്ടോ. ഒരു സ്കൂൾ ഗെറ്റ് ടുഗദർ പോലെയോ അല്ലെങ്കിൽ ഫാമിലി മീറ്റപ്പ് പോലെയോ ഒക്കെ നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആട്ടോ ഇത്.
5 ഏക്കറിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
ഇതാട്ടോ സ്റ്റാർട്ടിങ്. ഇത് ഒന്നാമത്തെ ക്യാബിൻ. ഇതുപോലെ ഒരുപാട് ക്യാബിൻസ് ഉണ്ട് ഇവർക്ക്. അങ്ങനെ ടോട്ടൽ
ഒരു 40ഓളം പേർക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ക്യാബിൻ അല്ലാണ്ട് ഇതിന് പുറമെ ടെൻറ്റും ഇവിടെ അവൈലബിൾ ആട്ടോ.
ഇല്ല.
ഇതിനകത്ത് കിടക്കും. ഇതിനകത്തെ ഇല്ല, അതിനുണ്ട് കാണിക്കാൻ. അവിടെ 10-20 കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്, എല്ലാം കാണാൻ പറ്റുന്നത്.
നല്ല രസമായിട്ട് നല്ല ക്ലൈമറ്റ്.
അത്യാവശ്യം നല്ല കാറ്റ്, കുളിർമയായ കാറ്റ്, തണുപ്പ്. ഇതൊക്കെ പാറക്കെട്ടിന് പക്കത്താണ് നിൽക്കുന്നതെല്ലാം.
ഇവിടെ ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ കട്ടപ്പനയും മൂന്നാറും ഒക്കെ കാണാൻ പറ്റുന്ന തരം ഒരു വ്യൂ പോയിന്റ്. രാത്രിയായി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാൻ. അവിടെ നിന്നൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
നല്ല വ്യൂ ഉണ്ട്.
പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്ര സൗകര്യമാണ് അതിന്റെ ഹൈറ്റ്.
എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലം കൊള്ളാം, കൊള്ളാം. അങ്ങനെ എല്ലാ ഏരിയയും കാണുന്നത് കട്ടപ്പന വരെ.
അവിടെ മൂന്നാർ.
അതോ?
ആക്കണം.
ഏത്?
രാത്രി വെട്ടം കാണായിരുന്നു ആ ഒരു ഭാഗത്ത്.
പള്ളിവാസൽ.
ആ താഴെ കാണുന്ന സ്ഥലത്താട്ടോ രാത്രിയിലെ ക്യാമ്പ് ഫയറും DJ ഒക്കെ ഉള്ളത്. ആ ഫ്രണ്ടിൽ പോണ മുതലിനെ കണ്ട ഗൈഡാന്നൊക്കെ തോന്നും, പക്ഷെ ഗൈഡൊന്നുമല്ല കേട്ടോ, നമ്മുടെ കസിനാണ്.
View from our.
അപ്പോൾ നമ്മുടെ റിസോർട്ടിന്റെ വിശേഷങ്ങളെല്ലാം ഇവിടെ തീർന്നു കേട്ടോ. ഈ റിസോർട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർ പ്രീ ബുക്കിംഗ് ചെയ്യേണ്ടതാട്ടോ. അങ്ങനെ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറും ഡീറ്റെയിൽസും താഴെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചിൽ then, bye.
ദേ, ഒരു പുഴു വീഡിയോയിനകത്തൊരു പുഴു.
ഞാനും വരാം.